രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രാവിലെ ദേവ കോളേജിലേക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് മഹേശ്വരി അവളുടെ അടുക്കിലേക്ക് ഓടി വന്നത്. ദേവമോളെ, ഒന്ന് അവിടെ നിന്നേ. മഹേശ്വരിയുടെ വിളികേട്ടതും അവൾ പുറത്തുനിന്ന് അകത്തേക്കൊന്ന് നോക്കി. പിന്നീട് പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു, ആ പറയൂ ചെറിയമ്മേ. അത് പിന്നെ മോളെ, ഇന്ദ്രൻ ഓഫീസിലേക്ക് പോകുമ്പോൾ പ്രധാനപ്പെട്ടൊരു ഫയലൂടെ മറന്നു വെച്ചാ പോയത്. ഈ ചെറുക്കനോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, എന്തെങ്കിലും ഒന്ന് മറന്നു വെച്ചിട്ടേ പോവുള്ളൂ ഓഫീസിലേക്ക്. അരുണും അർജുനെല്ലാം നേരത്തെ ഓഫീസിലേക്ക് പോയി. അവർക്ക് എന്തോ അർജന്റ് മീറ്റിംഗ് ഉണ്ട് പോലും. ഇതിപ്പോൾ അങ്ങനെ ഡ്രൈവറുടെ കയ്യിലൊന്നും കൊടുത്തുവിടാൻ പാടില്ല, എന്തോ കോൺഫിഡൻഷ്യലാണെന്നാ അവൻ വിളിച്ചപ്പോൾ പറഞ്ഞത്. മോളെ ഏതായാലും കോളേജിലേക്കല്ലേ, ഇതൊന്ന് ഇന്ദ്രനെ ഏൽപ്പിക്കാമോ? മഹേശ്വരി ദേവയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മഹേന്ദ്രന്റെ പേര് പറഞ്ഞു ദേവയുടെ കണ്ണുകളും തിളങ്ങി. എന്താണെന്നറിയില്ല, ഇന്ന് രാവിലെ മുതൽ അവളുടെ കണ്ണുകൾ അവനെ തേടി അലയുകയായിരുന്നു. പക്ഷെ അവൾ റെഡിയായി താഴേക്ക് വരുമ്പോഴേക്കും മഹേന്ദ്രൻ ഓഫീസിലേക്ക് പോയി എന്നറിഞ്ഞ മുതൽ ദേവയാകെ ഗ്ലൂമിയായിരുന്നു. ഇതിപ്പോ അവനെ നേരിട്ട് കാണാമെന്നുള്ള സന്തോഷം അവളുടെ മുഖത്തും പ്രകടമായിരുന്നു. അതിനെന്താ ചെറിയമ്മേ, ഞാൻ പോകുന്ന വഴിയിൽ ഓഫീസിൽ കയറി കൊടുത്താളാട്ടോ ഈ ഫയല്. അത്രയും പറഞ്ഞ മഹേശ്വരിയുടെ കയ്യിൽ നിന്ന് ഫയൽ വാങ്ങി അവൾ കാറിൽ കയറി യാത്ര തിരിച്ചു. വൈറ്റ് കളർ ഷർട്ടും ബ്ലൂ കളർ ജീൻസും ധരിച്ച് സ്റ്റെയർ ഇറങ്ങി വരുന്ന കാതറിനെ ആൻഡ്രൂസ് അടക്കം താഴെയിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളും നോക്കി. കൊമ്പനക്കാട്ടിലാകെയുള്ള പെൺസന്തതിയാണ് കാതറിൻ. അതുകൊണ്ട് തന്നെ അവളെ വല്ലാതെ കൊഞ്ചിച്ചാണ് അവിടെയുള്ളവർ വളർത്തിയത്. അതിൻ്റെ എല്ലാ വഷളത്തിലും അവൾക്ക് നല്ലോണം ഉണ്ട് താനും. എങ്ങോട്ടാ കൊമ്പനക്കാട്ടിലെ രാജകുമാരി ഇത്ര നേരത്തെ? മുഖത്ത് നല്ല വീക്കുണ്ടെങ്കിലും കാതറിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആൻഡ്രൂസ് അവളോടായി ചോദിച്ചു. ആൻഡ്രൂസിനെ കണ്ടതും അവന്റെ വീങ്ങിയ മുഖത്തേക്കും നോക്കി കാതറിൻ. എന്തോ തന്റെ ഇച്ഛാനടിച്ച മഹേന്ദ്രനോട് അവൾക്ക് അല്പം പരിഭവം തോന്നിയെങ്കിലും അത് പുറമേ കാണിക്കാതെ ആൻഡ്രൂസിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു, ഇപ്പൊ ഇച്ചായൻ എങ്ങനെയുണ്ട്? എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ. അല്ല, നീ ഞാൻ ചോദിച്ചുള്ള മറുപടിയൊന്നുമില്ല. എങ്ങോട്ടേക്കാ ഇത്ര സന്തോഷത്തില്? അഭിനയിച്ചായ, ഞാനിന്ന് പ്രധാനപ്പെട്ട ഒരാളെ മീറ്റ് ചെയ്യാൻ പോവാ. ആളാരാണെന്നൊക്കെ വന്നിട്ട് പറയാം. എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹം ഇന്ന് സാധിക്കാൻ പോകുന്നത്. ഞാൻ പോയിട്ട് വരാമേ. അത്രയും പറഞ്ഞ് ആൻഡ്രൂസിന്റെ കവിളിൽ നിന്ന് മുത്തി ബാക്കിയുള്ളവരോട് യാത്ര പറഞ്ഞ് കാത്രിൻ മഹേന്ദ്രന്റെ ഓഫീസ് ലക്ഷ്യമാക്കി സ്വയം വണ്ടി ഓടിച്ചു പോയി. Excuse me, I want to meet Mister Mahendradev Vasishtha. Madam, have you made an appointment? No. പക്ഷേ എനിക്ക് കണ്ടേ പറ്റൂ, കണ്ടിട്ടേ പോവുകയുള്ളൂ. You got it? ധാർഷ്ട്യത്തോടെ അതിലുപരി അഹങ്കാരത്തോടെ റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിയെ നോക്കിക്കൊണ്ട് കാതറിൻ അവളോടായി പറഞ്ഞു. ഈ സമയമാണ് ദേവ റിസപ്ഷൻ്റെ അടുത്തേക്ക് വന്ന്. സത്യത്തിൽ ആദ്യമായിട്ടാണ് അവൾ മഹേന്ദ്രന്റെ ഓഫീസിലേക്ക് വരുന്നത്. അതിൻ്റെ ഒരു ചമ്മൽ അവളുടെ മുഖത്ത് പ്രകടമായിരുന്നു. Excuse me. Yes madam, പറഞ്ഞോളൂ. റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടി പുഞ്ചിരിച്ചുകൊണ്ട് ദേവയോട് പറഞ്ഞു. അത് എനിക്ക് മഹേന്ദ്രൻ സാറിനൊന്ന് കാണാമായിരുന്നു. മാഡം അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടോ?
റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിയെ പുഞ്ചിരിച്ചുകൊണ്ട് ദേവയോട് ചോദിച്ചു. അയ്യോ ഇല്ല, ഒരു കാര്യം ചെയ്യോ, സാറിനൊന്ന് വിളിച്ചു പറയോ ദേവഭദ്ര വന്നിട്ടുണ്ടെന്ന്. അത്രയും നേരം മൊബൈൽ കുത്തി കളിച്ചുകൊണ്ടിരുന്ന കാതറിൻ ദേവഭദ്ര എന്ന പേര് കേട്ടതും അവളും തിരിഞ്ഞു നോക്കി. വൺ സെക് മാം, ഞാൻ സാറിനെ വിളിച്ചു ചോദിക്കട്ടെ, ഈ മാഡം സാറിനെ കാണാൻ വേണ്ടി വന്നതാ. അതിന് ദേവ റിസപ്ഷനിലെ പെൺകുട്ടിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഈ സമയം ദേവഭദ്രയെ നോക്കി റിസപ്ഷനിലെ പെൺകുട്ടിയോട് പറഞ്ഞു, സീ ഗേൾ, എനിക്ക് അധികം നേരം വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല, മഹി വിളിച്ച് ചോദിക്ക് വേഗം. റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിയെ പുച്ഛിച്ചുകൊണ്ട് കാതറിൻ പറഞ്ഞു. കാതറിൻ്റെ മഹി എന്നുള്ള വിളി കേട്ടതും ദേവൻ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. എന്തുകൊണ്ടോ കാതറിൻ്റെ ആ വിളി അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. എന്നാൽ ആ പെൺകുട്ടി അതൊന്നും ശ്രദ്ധിക്കാതെ മഹേന്ദ്രനെ ഫോണിൽ ഡയൽ ചെയ്ത് വിളിച്ചു. Hello, good morning sir. സാറിനെ കാണാൻ കാതറിൻ എന്നൊരു മേഡവും പിന്നെ ദേവഭദ്ര എന്നൊരു മേഡവും വന്നിട്ടുണ്ട്. ദേവയുടെ പേരേട്ടോ മഹേന്ദ്രൻ ടീനയോടായി പറഞ്ഞു. ആ, ഭദ്രയകത്തേക്ക് കയറ്റിവിട്. അപ്പൊ സാർ മറ്റേ മേഡം? നോക്ക് ടീന, ഞാനൊരു മീറ്റിങ്ങുള്ള തയ്യാറെടുപ്പില്ല. ആരായാലും 1 അവർ കഴിഞ്ഞ് മീറ്റ് ചെയ്യാന്ന് പറയും. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ആ പെൺകുട്ടി ദേവയെ നോക്കിയിട്ട് പറഞ്ഞു, മേഡം, മേഡത്തിനോട് സാറിൻ്റെ ക്യാബിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. Okay, thank you. Deva ടീനക്കൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് മഹേന്ദ്രന്റെ ക്യാബിലേക്ക് നടന്നു നീങ്ങി. ഒരു നിമിഷം കാതിന് നടന്നു നീങ്ങുന്ന ദേവയെ നോക്കി നിന്നു. എന്തുകൊണ്ടോ സന്തോഷത്തോടെ മഹേന്ദ്രന്റെ ക്യാബിലേക്ക് കയറുന്നവളെ പകയോടെയാണ് കാതറിൻ ആ സമയം നോക്കി നിന്ന്. Madam, madam. ടീനയുടെ വിളിയേട്ടതും ദേവയിൽ നിന്ന് ഓട്ടം മാറ്റി കാതറിൻ അവളോട് ചോദിച്ചു, എന്താ? അത് പിന്നെ മാഡം ഇരിക്കൂ, സാർ ഒരു മീറ്റിങ്ങിലെ തയ്യാറെടുപ്പില്ല, ഒരു 1 അവർ കഴിഞ്ഞാൽ ഫ്രീ ആവും, എന്നിട്ട് കാണാം. ടീന പറയുന്ന കേട്ടും കാതറിനാകെ വിറഞ്ഞ് കയറി. How dare you! ആ യൂസ്ലെസ് ഫെലോന്റെ മുമ്പിലൂടെ മഹിയുടെ ക്യാബിലേക്ക് പോയപ്പോൾ നിനക്ക് അവളോടൊന്നും പറയാനുണ്ടായിരുന്നില്ലല്ലോ, എന്നിട്ട് എന്നോട് ആജ്ഞാപിക്കുന്നോ? നിനക്ക് ശരിക്കും എന്നെ അറിയില്ല. വിരൽ ചൂണ്ടിക്കൊണ്ട് കാതറിൻ ടീനയെ നോക്കി ആക്രോശിച്ചു. എനിക്ക് ആരുടെയും സമ്മതം വേണ്ട, ഞാൻ മഹി ഇപ്പൊ തന്നെ കാണും. തന്റെ മൊബൈൽ ഫോൺ മുറുകെ പിടിച്ച് കാതറിൻ മഹേന്ദ്രന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. ഈ സമയം പുറകിൽ നിന്ന് ടീന അവളെ നിൽക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അഹങ്കാരമൂത്ത കാതറിൻ അതൊന്നും കേൾക്കുന്ന കൂടെ ഇല്ലായിരുന്നു. വാതിലിൽ നോക്ക് ചെയ്ത് അനുവാദം വാങ്ങി ദേവ മഹേന്ദ്രന്റെ ക്യാബിൻ്റെ അകത്തേക്ക് കയറിയതും കാണുന്നത് മഹേന്ദ്രൻ ചെയറിൽ ഇരുന്നുകൊണ്ട് കാര്യമായിട്ട് ലാപ്ടോപ്പിൽ എന്തോ നോക്കുന്നതാണ്. ഈ സമയം ക്യാബിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുന്ന ദേവയെ നോക്കിക്കൊണ്ട് അവൻ അവളോട് തന്റെ ഓപ്പോസിറ്റായി കാണുന്ന ചെയറിലിരിക്കാൻ വേണ്ടി പറഞ്ഞു. മഹേന്ദ്രന്റെ മുമ്പിൽ ഇരിക്കാൻ എന്തുകൊണ്ടോ ഇപ്പോൾ വല്ലാത്ത ജാള്യത തോന്നുന്നുണ്ടായിരുന്നു ദേവക്ക്. അത് മറ്റൊന്നുമല്ല, തന്റെ മനസ്സിലുള്ള പ്രണയം അവൻ തിരിച്ചറിയുമോ എന്നുള്ള ഭയം തന്നെയായിരുന്നു കാരണം. താൻ പോലും അറിയാതെ ഏതോ ഒരു നിമിഷത്തിൽ താൻ മഹേന്ദ്രദേവ് വസിഷ്ഠയെ പ്രണയിക്കുന്നു എന്നുള്ള സത്യം ദേവ തിരിച്ചറിഞ്ഞ മുതൽ ദേവക്ക് വല്ലാത്ത പരവേശമാണ് അവനെ കാണുമ്പോൾ. ഈ സമയം ചെയറിൽ നിന്ന് ഞെളിപിരികൊള്ളുന്ന ദേവയെ നോക്കിയിട്ട് മഹേന്ദ്രൻ ചോദിച്ചു, ഏയ്, what happened? Are you all right? പെട്ടെന്നുള്ള മഹേന്ദ്രന്റെ ചോദ്യത്തിൽ ദേവത ഞെട്ടിപ്പോയി. പിന്നീട് അവനെ നോക്കി വരുത്തി തീർത്ത പുഞ്ചിരി ചുവടിൽ വരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല. താനും തന്നെ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യും, നമുക്ക് ഒന്നിച്ചിറങ്ങാം. അയ്യോ, അപ്പം എൻ്റെ കാറോ? തൻ്റെ കാർ അജു എടുത്തുകൊണ്ട് പോയി. അവൻ്റെ കാറിനെന്തോ കംപ്ലൈൻറ്റ് വന്നെന്ന് പറഞ്ഞു. പിന്നെ കോളേജിൽ ലേറ്റ് ആവുന്നില്ല. ഫസ്റ്റ് വീട് തനിക്ക് ഫ്രീ അല്ലേ? ആ അതെ, ദേവ തലയാട്ടിക്കൊണ്ട് മഹേന്ദ്രനോടായി പറഞ്ഞു. എന്നാൽ ഇതിപ്പോൾ കഴിയും, നമുക്കൊന്നിച്ചിറങ്ങാം.
എന്തുകൊണ്ടോ എത്ര ശ്രമിച്ചിട്ടും ദേവയ്ക്ക് തന്റെ കണ്ണുകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് മഹേന്ദ്രനെ വലയം വെക്കാൻ തുടങ്ങി. ഇനിയും താനിവിടെ ഇരുന്ന തന്റെ മനസ്സിൽ താൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സത്യം അവൻ കണ്ടുപിടിക്കുമെന്ന് തോന്നിയതും ദേവ പതിയെ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ആ ക്യാബിനാകൊന്ന് ചുറ്റിക്കാണാൻ തുടങ്ങി. അവിടെ സജ്ജീകരിച്ചു വെച്ചിരിക്കുന്ന ഷെൽഫുകളിലായി തന്നെ മനോഹരമായി അടുക്കി വെച്ചിരിക്കുന്ന ഫയലുകളെല്ലാം വെറുതെ ഒന്ന് തലോടിക്കൊണ്ട് നടന്നു അവൾ. ഫയലുകൾ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ മഹേന്ദ്രന്റെ കണ്ണുകളും അവളിൽ നിന്ന് പാറി വീഴാതിരുന്നില്ല. ഈ സമയമാണ് ആരോ അനുവാദം പോലും ചോദിക്കാതെ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് വരുന്ന പോലെ തോന്നിയപ്പോൾ രണ്ടുപേരും മുമ്പോട്ടേക്ക് നോക്കിയത്. വന്നതാരാണെന്ന് മനസ്സിലാവാതെ മഹേന്ദ്രനും എന്നാൽ നേരത്തെ താൻ റിസപ്ഷനിൽ കണ്ട പെൺകുട്ടിയാണല്ലോ ഇവരെന്ന് ആലോചിച്ചുകൊണ്ട് ദേവയും കാതറിനെ തന്നെ നോക്കി നിന്നു. ഈ സമയം അകത്തേക്ക് വന്ന കാതറിൻ ചുറ്റുമുള്ളതെല്ലാം മറന്നുകൊണ്ട് മഹേന്ദ്രനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഒന്നും മിണ്ടാതെ തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ടതും അത്രയും നേരമുണ്ടായിരുന്ന അമ്പരപ്പ് മാറി അല്പം ഗൗരവത്തോടെ മഹേന്ദ്രൻ കാതറിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, വാട്ട്? പെട്ടെന്നുള്ള മഹേന്ദ്രന്റെ അലർച്ചയിൽ ദേവയും കാതറിനും ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അത് പിന്നെ ഞാൻ Catherine. So what? And who gave you permission to come in? മഹേന്ദ്രന്റെ കണ്ണുകൾ കുറുക്കിക്കൊണ്ടുള്ള അടുത്ത ചോദ്യത്തിൽ സതയിൽ കാതറിൻ ശരിക്കും പതറിയെന്ന് വേണമെങ്കിൽ പറയാം. താൻ അറിഞ്ഞതും കേട്ടതൊന്നുമല്ല മഹേന്ദ്രൻ എന്ന് ആ സമയം അവൾക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. കാതറിൻ എന്തോ മഹേന്ദ്രനോട് വീണ്ടും പറയാനൊരുങ്ങിയതും അതേസമയം തന്നെയാണ് എന്തോ ഓർത്ത പോലെ മഹേന്ദ്രൻ കാതറിനെ നോക്കി ലാൻഡ് ലൈൻ റിസപ്ഷനിലെ ടീനെ തന്നെ ക്യാമ്പിലേക്ക് വരാൻ വിളിച്ചു പറഞ്ഞു. അത് പിന്നെ എനിക്ക് മഹിയോട്. അവളുടെ മഹി എന്ന വിളി കേട്ടതും മഹേന്ദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്ന കണ്ടതും അവനെ നോക്കിക്കൊണ്ട് കാതറിൻ പറഞ്ഞു, അല്ല, മഹേന്ദ്ര സാറിനോട് എനിക്കൊന്ന് തനിച്ച് സംസാരിക്കണമായിരുന്നു. ദേവയെ നോക്കിക്കൊണ്ട് കാതറിൻ മഹേന്ദ്രനോട് പറഞ്ഞു. ഈ സമയമാണ് ടീന അകത്തേക്ക് കയറി വന്നത്. ക്യാബിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയ ടീന കാതറിനെ നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ അടുക്കലേക്ക് ചെന്ന് നിന്നോട് ചോദിച്ചു, സർ എന്തെന്നെ വിളിപ്പിച്ച്? ടീന, തന്നോട് ഞാൻ പറഞ്ഞല്ലേ ആരെയും എൻ്റെ ക്യാബിലേക്ക് ഇപ്പൊ കടത്തിവിടേണ്ടെന്ന്. എന്നിട്ട് താനെന്താ ഞാൻ പറയുന്നത് കേൾക്കാതെ വഴിയെ പോകുന്നവരൊക്കെ എൻ്റെ ക്യാബിലേക്ക് കടത്തിവിടുന്നത്? ഒരു നിമിഷം മഹേന്ദ്രന്റെ വഴിയിൽ പോകുന്നവരെന്ന അഭിസംബോധന കേട്ടതും കാതറിന് തന്റെ മുഖത്താരോ അടിച്ച പോലുള്ള പ്രതീതിയാണ് തോന്നിയത്. താൻ ചോദിച്ചതിന് മറുപടി പറയാൻ നിൽക്കുന്ന ടീനയെ കണ്ടതും മഹേന്ദ്രൻ ആകെ വിറഞ്ഞു കയറി. Answer me Tina. Sorry sir, അത് പിന്നെ ഞാൻ ഈ മാഡത്തിനോട് പറഞ്ഞതാ പുറത്ത് അല്പസമയം കൂടി വെയിറ്റ് ചെയ്യാൻ. പക്ഷെ അവരൊന്നും കേൾക്കാതെയാണ് സാറിൻ്റെ ക്യാബിലേക്ക് കയറി വന്നത്. ടീന അവളുടെ ഭാഗം മഹേന്ദ്രന്റെ മുന്നിൽ വ്യക്തമായി കൊടുത്തു. ടീനയുടെ ഭാഗം കേട്ട് കഴിഞ്ഞതും മഹേന്ദ്രൻ അല്പസമയം ഒന്നും മിണ്ടാതെ നിന്നു. പിന്നീട് കാതറിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, മിസ് കാതറിൻ, തനിച്ച് സംസാരിക്കാൻ മാത്രമുള്ള പരിചയമൊന്നും എനിക്ക് താനുമായിട്ടില്ല. എന്തിനു പറയുന്നു, തന്നെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് പോലും. പിന്നെ എന്തിനാ നമ്മൾ തനിച്ച് സംസാരിക്കുന്നത്? അതുമാത്രമല്ല, യാതൊരു മാനേഴ്സും ഇല്ലാതെ അനുവാദം കൂടി ചോദിക്കാതെ എൻ്റെ ക്യാബിലേക്ക് വലിഞ്ഞു കയറി വന്ന നിന്നെ എൻ്റെ സെക്യൂരിറ്റി ഗാർഡ്സിനെ വിളിച്ച് പുറത്താക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, നീ ഒരു പെണ്ണായതുകൊണ്ടാ ഞാൻ നിനക്ക് ഇങ്ങനെ ഒരു കൺസിഡറേഷൻ നൽകുന്ന പോലും. മേലിൽ ഇതുപോലെങ്ങാനും പ്രവർത്തിച്ചാ. കാതറിന് നേരെ വിരൽ ചൂണ്ടി താക്കീതുപോലെ പറഞ്ഞു Mahendran. So you may please get out from here.
യാതൊരു ഭാവവ്യത്യാസമില്ലാതെ തന്റെ കോട്ടൊന്നുകൂടെ ശരിയാക്കി മഹേന്ദ്രൻ ലാപ്ടോപ്പിലേക്ക് നോക്കിക്കൊണ്ട് കാതറിനോട് പറഞ്ഞു. അവൻ അത്രയൊക്കെ പറഞ്ഞിട്ടും കാതറിൻ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന കണ്ടതും മഹേന്ദ്രനാകെ ദേഷ്യം കൊണ്ട് വിറക്കാൻ തുടങ്ങി. സെക്യൂരിറ്റി! അവന്റെ അടുത്ത അലർച്ചയിൽ സെക്യൂരിറ്റി റൂമിലേക്ക് ഓടിക്കയറി വന്നു. നോക്കി നിൽക്കാതെ ഇവളെ പിടിച്ച് പുറത്താക്കിടോ. മനുഷ്യനെ മെനക്കെടുന്ന രാവിലെ തന്നെ ഓരോന്ന് എഴുന്നള്ളിക്കൊള്ളൂ. അത്യന്തം വർദ്ധിച്ചു വന്ന ദേഷ്യത്തിലും വെറുപ്പോടെയും മഹേന്ദ്രൻ സ്വയം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഈ സമയം സെക്യൂരിറ്റി കാതറിനെ നോക്കിക്കൊണ്ട് എന്തോ പറയാൻ വന്നു. അവൾ തന്റെ ഇടത് കൈ അയാളുടെ നേർക്കുയർത്തിക്കൊണ്ട് മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മിസ്റ്റർ മഹേന്ദ്രദേവ് വസിഷ്ഠ, കൊമ്പനക്കാട്ടിൽ കാതറിൻ നിന്നെയും തേടിയോട് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരർത്ഥമേ ഉള്ളൂ. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പ്രണയമാണ്. ഒരു നിമിഷത്തെ കാതറിന്റെ പറച്ചിൽ കേട്ട് ദേവൻ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. നിന്നോട് എൻ്റെ പ്രണയം പറയാൻ വന്ന എന്നെ നീ ഒരു പട്ടിയെ പോലെ ഇവിടെ നാട്ടിയിറക്കിയാണ് ചെയ്ത്. നീ മനസ്സിൽ കുറിച്ചിട്ടോ മഹേന്ദ്ര, നിനക്കൊരു ഭാര്യയുണ്ടെങ്കിൽ അത് ഈ കൊമ്പനക്കാട്ടിൽ കാതറിനായിരിക്കും. ഒരു കൂസലുമില്ലാതെ മഹേന്ദ്രന്റെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങുന്നു അവന്റെ മുഖത്ത് നോക്കി പറയുന്നവളെ കണ്ടതും ദേവയും ടീനയും സെക്യൂരിറ്റിയും ഒരുപോലെ പകച്ച് പേടിയോടെ നിന്നു. ഇനി എന്തായിരിക്കും, എങ്ങനെയായിരിക്കും മഹേന്ദ്രന്റെ പ്രതികരണം എന്ന് ആലോചിക്കുന്നതോറും എല്ലാവരുടെയും ഹൃദയം ക്രമാതീതമായി ഭയത്താൽ മിടിക്കുന്നുണ്ടായിരുന്നു. കാതറിന്റെ തുറന്നു പറച്ചിലിൽ മഹേന്ദ്രന്റെ കയ്യിലുണ്ടായിരുന്ന പേന രണ്ട് കഷ്ണമായി. ഞാൻ വീണ്ടും കാതറിനെന്തോ പറയാനൊരുങ്ങിയതും അപ്പോഴേക്കും മഹേന്ദ്രൻ തന്റെ ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റ്. നിർത്തി മോളെ. അവന്റെ മുറുകിയ മുഖം കണ്ടിട്ടും കാതറിൻ വല്ലാത്തൊരു ആസക്തിയോടെയാണ് മഹേന്ദ്രനെ തന്നെ നോക്കിയെന്ന്. പക്ഷെ ബാക്കിയുള്ള സെക്യൂരിറ്റി അടക്കം മൂന്നുപേരുടെ അവസ്ഥ മറിച്ചായിരുന്നു. ദേവക്ക് വല്ലാത്ത ഭയം തോന്നുന്നുണ്ടായിരുന്നു. കാരണം മഹേന്ദ്രൻ അത്രയും ദേഷ്യത്തിൽ ഇതിനു മുന്നേ ജിത്തുവിനെ അടിക്കുമ്പോഴാണ് അവൾ കണ്ടത്. നിനക്ക് അത്രയും ഊത്ത് നിൽക്കുവാണെങ്കിൽ നിന്റെ ഇച്ഛായമാരോട് പറയടി. ചതിയും വഞ്ചനയും മാത്രം കൈമുതലാക്കി കൊണ്ടു നടക്കുന്നവരായതുകൊണ്ട് ആ കാറ്റഗറിയിലെ ഏതെങ്കിലും ഒരു നട്ടലില്ലാത്തവനെ നിനക്ക് വേണ്ടി അവർ വിവാഹാലോചിക്കാതിരിക്കില്ല. ഇനിയും നിന്റെ ഉള്ളിലെ മോഹം പറഞ്ഞോണ്ട് ഇനി നീ ഇങ്ങോട്ട് വന്നാ കൊമ്പനക്കാട്ടിൽ നിനക്ക് വേണ്ടി ഞാനൊരു തേക്കിന്റെ പെട്ടിയൊരുക്കും, അതും 6 അടി വലിപ്പത്തിൽ. മോളെ. അത്യധികം വർദ്ധിച്ചു വന്ന ദേഷ്യത്തിൽ വിറച്ചുകൊണ്ട് മഹേന്ദ്രൻ കാതറിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോഴും കാതറിന് യാതൊരു കൂസലും ഇല്ലായിരുന്നു. അവൾ മഹേന്ദ്രനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്കറിയോ മഹേന്ദ്ര, കൊമ്പനക്കാട്ടിൽ ആകെയുള്ള പെൺസന്തതിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇച്ഛായമാരെ നേടിത്തരിക തന്നെ ചെയ്യും. അതിന് ഏതറ്റം വരെ അവർ പോവും. നീ എന്നെ സ്വീകരിക്കുകയും ചെയ്യും. നിന്റെ കൈ കൊണ്ട് എൻ്റെ കഴുത്തിൽ മിന്നി ചാർത്തുകയും ചെയ്യും. കാതറിന്റെ കൂസില്ലായ്മയും സംസാരം കൂടി മഹേന്ദ്രനെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്തു പറഞ്ഞടി നീ? അവൻ കൈ ഉയർത്തി അവളെ അടിക്കാനൊരുങ്ങിയതും പെട്ടെന്നാണ് ദേവ ഓടി വന്ന് മഹേന്ദ്രന്റെ പുറകിൽ നിറുകെ കെട്ടിപ്പുണർന്ന്, വേണ്ട ദേവേട്ട, എനിക്ക് പേടിയാവുന്നു. ഒരു നിമിഷം ദേവേട്ട എന്ന ദേവയുടെ വിളിയിൽ ഞെട്ടിക്കൊണ്ട് മഹേന്ദ്രനും അതേസമയം പകരിയുന്ന കണ്ണുകളോടെ മഹേന്ദ്രന്റെ പുറകിൽ ചേർന്ന് നിൽക്കുന്ന ദേവയെ നോക്കിക്കൊണ്ട് കാതറിന് അവളെ തന്നെ നോക്കി നിന്നു. കൊമ്പനക്കാട്ടിലേക്ക് തിരിച്ചു വണ്ടി ഓടിക്കുമ്പോൾ കാതറിന്റെ മനസ്സിൽ മഹേന്ദ്രന്റെ പുറകിൽ അവനെയും ചേർത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ദേവയുടെ മുഖം തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അത് ഓർക്കുന്തോറും അവൾ കാറിന്റെ വേഗത കൂട്ടി. സ്വതവേ വെളുത്ത നിറമാണ് കാതറിന്. ഇപ്പൊ അവളുടെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു.
എന്തുകൊണ്ടോ തന്നെ മഹേന്ദ്രന്റെ അരികിലേക്ക് ചേർന്ന് നിൽക്കുന്ന ആ പെൺകുട്ടിയുമൊത്തുള്ള ആ കാഴ്ച കണ്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മഹേന്ദ്രനോട് പിന്നെ ഒന്നും പറയാതെ കാറ്റുപോലെ ക്യാബിന്റെ ഡോർ വലിച്ചു തുറന്ന് മുറുകിയ മുഖത്തോടെ കാതറിൻ പുറത്തേക്ക് ഇറങ്ങിപ്പോന്ന്. പക്ഷെ അവൾ ആരാണ്? അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കാതറിന്റെ മനസ്സിൽ ഉൾത്തിരിഞ്ഞ ചോദ്യം അതായിരുന്നു. മഹേന്ദ്രനോട് ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ചേർന്ന് നിൽക്കുന്നവൾ ഇനി അവന്റെ സഹോദരി ആയിരിക്കുമോ? അതോ ഇനി കാമുകി? അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. സഹോദരിയായാലും അമ്മയായാലും കാമുകിയായാലും ഒരു സ്ത്രീയും എന്നെ മഹേന്ദ്രന്റെ അടുക്കിലേക്ക് വരാൻ ഞാൻ അനുവദിക്കില്ല. അവൻ എന്റേതാണ്, ഈ കാതറിന്റെ മാത്രം. എന്നെ മാത്രം അവൻ സ്നേഹിച്ചാൽ മതി, എന്നെ മാത്രം. ഓരോന്നോർത്തുകൊണ്ട് അവളുടെ കാൽ ആക്സിലേറ്റർ അമരുന്നതിനനുസരിച്ച് കാർ അതിവേഗത്തിലായിരുന്നു റോട്ടിലൂടെ പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്നാണ് ഒരു യാചകൻ വടിയും കുത്തിപ്പിടിച്ച് തന്റെ ഭിക്ഷപാത്രം കൊണ്ട് റോഡ് ക്രോസ് ചെയ്ത്. എന്നാൽ കാതറിന്റെ അമിതവേഗത്തിലുള്ള വരവിൽ അവൾ അയാളെ ഇടിച്ചു തെറിപ്പിച്ച് കളഞ്ഞു. മാനത്തേക്ക് ഉയർന്ന അയാൾ നിലത്തേക്ക് വീണതും ആ യാചകന്റെ തലപൊട്ടി ചോരൊഴുകുന്ന കണ്ടിട്ടും കാറ് നിർത്താതെ ഒരു പുച്ഛച്ചിരിയിരിച്ച് കാതറിൻ വീണ്ടും വണ്ടി ഓടിച്ചു പോയി. ആ യാചകന്റെ കണ്ണിൽ നിന്നും രക്തത്തിനൊപ്പം കണ്ണുനീരും അവസാനമായി ഒരു തുള്ളി ഭൂമിയിലേക്ക് പതിച്ചു. ഒപ്പം തനിക്ക് കിട്ടിയ ചില്ലറത്തുട്ടുകളെല്ലാം ആ റോഡിൽ പരന്നു കിടക്കുന്നുണ്ടായിരുന്നു രക്തത്തിൽ കുളിച്ച്. അപ്പോഴും ഏതോ ഒരു കുടിൽ കണ്ണു കാണാതെ വയസ്സായൊരു മുത്തശ്ശി യാചകനായ മുത്തശ്ശന്റെ വരവും കാത്ത് പുറത്തേക്ക് തന്നെ ചെവിയും കൂർപ്പിച്ച് അദ്ദേഹത്തെയും നോക്കി ഇരിപ്പുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.